C P O ഉദ്യോഗാർത്ഥികളെ അധിക്ഷേപിച്ചതാരാണ്? ഇടത് നേതാക്കൾക്കെതിരെ തുറന്നടിച്ച വനിതാ C P O rank holders. സമരം ആരംഭിച്ച രണ്ടാം ദിവസം എ കെ ജി സെന്ററിൽ എത്തിയപ്പോൾ ഒരു പ്രധാനപ്പെട്ട നേതാവിൽ നിന്നും കൊടിയ അധിക്ഷേപം നേരിട്ടു എന്ന് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. തെരുവിൽ കിടന്നിട്ട് മന്ത്രിമാരുടെയും സി പി എം നേതാക്കളുടെയും പുച്ഛവും അപമാനവും ഏറ്റുവാങ്ങേണ്ടി വന്നു. പി കെ ശ്രീമതി പറഞ്ഞത് സി പി ഒ ഉദ്യോഗാർത്ഥികൾക്ക് ദുർവാശിയാണെന്നാണ്. അവകാശപ്പെട്ടത് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ദുർവാശിയാകുന്നതെന്ന് ഉദ്യോഗാർത്ഥികൾ തിരിച്ചു ചോദിക്കുന്നു.
സർക്കാരിന്റെ തീരുമാനം അനുസരിച്ചാണല്ലോ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ആ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും ഒരേ സമയത്ത് എടുക്കുക എന്നുള്ള ഒരു രീതി ഈ കേരളം രൂപീകരിച്ച കാലം മുതൽക്കില്ല. ജോലി നമുക്കുണ്ടിന്ന് കേരളത്തിൽ. ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ, ജോലി തൊഴിലെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ അവർക്ക് ജോലി കിട്ടും. ഇത് വാശിയല്ല, ദുർവാശിയാണ്. ദുർവാശി കളഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കുട്ടികള്, പെൺകുട്ടികള് അവർ ആ സമരം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എന്റെ ആവശ്യം.
അഷിൻ ഡിയാഗോ വിവരങ്ങൾ നൽകും. അഷിൻ, നീണ്ട സമര ദിവസങ്ങളായിരുന്നു. ഇപ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള പരിഗണനയും കിട്ടുമില്ല കിട്ടില്ല എന്ന് ഉറപ്പായതോടുകൂടി ആ സമരം അവസാനിപ്പിക്കുന്നു. സഹന സമരത്തിലെ ദിവസങ്ങളാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം അവർ അനുഭവിച്ച അധിക്ഷേപത്തെക്കുറിച്ച് അവർ തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. എന്താണ് വിവരം?
സ്മൃതി, വനിതാ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പതിനെട്ട് ദിവസം നീണ്ടുനിന്ന സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിച്ചതിന് പിന്നാലെയാണ് ആ സമരം അവസാനിപ്പിച്ച് ഉദ്യോഗാർത്ഥികൾ നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നത്. അവരുടെ സ്വപ്നങ്ങൾ അടക്കം ഇവിടെ ഉപേക്ഷിച്ച് അത് ചാരത്തിൽ അർപ്പിച്ച ശേഷമാണ് അവർ നാട്ടിലേക്ക് മടങ്ങുന്നത്. ഇത്രയും ദിവസം നീണ്ട അവരുടെ കഠിനാധ്വാനം, ആ കഠിനാധ്വാനം മാത്രമല്ല, ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം, പല വിധത്തിലുള്ള സമരങ്ങൾ വരെ അവർ നടത്തി. പക്ഷേ യാതൊരു വിലയുമില്ലാതെ, അല്ലെങ്കിൽ ഇവരുടെ പ്രയത്നങ്ങൾക്ക് ഉദ്ദേശിച്ച ആ ഒരു ഫലം ലഭിക്കാതെ മടങ്ങേണ്ടി വരുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഉള്ളത്. കടുത്ത നിരാശരാണ് ഓരോ ഉദ്യോഗാർത്ഥികളും. കാരണം അവരുടെ ഓരോ ജീവിതത്തിൻ്റെ ഭാഗമായി അവരുടെ പ്രതിസന്ധികൾക്കിടയിൽ സമയം കണ്ടെത്തി പഠിച്ച് ഫിസിക്കൽ ടെസ്റ്റ് അടക്കം പാസ്സായി അതിന് തന്നെ ഏറെ ബുദ്ധിമുട്ടിയ ആളുകളാണ്. അങ്ങനെ പാസ്സായി ജോലിക്ക് വേണ്ടി പ്രതീക്ഷകളോടെ കാത്തിരിക്കുമ്പോഴാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തുന്നത്. അതിന് പിന്നാലെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരവുമായി രംഗത്തിലെ രംഗത്ത് എത്തേണ്ട ഒരു അവസ്ഥയിൽ വരെ കാര്യങ്ങൾ നീണ്ടു നിൽക്കുന്നു. വലിയ തരത്തിലുള്ള അധിക്ഷേപങ്ങളടക്കം അവർക്ക് നേരിടേണ്ടി വരുന്നു. ഈ ഒരു സാഹചര്യത്തിലും പതിനെട്ട് ദിവസമായി സെക്രട്ടേറിയറ്റിലെ ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളെയൊക്കെ പോരാടി അവർ ഇവിടെ നിന്നത് അവസാന നിമിഷമെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചാണ്. പക്ഷേ എന്തായാലും അവരുടെ ഈ പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുന്നു. സി പി ഒ വനിതാ റാങ്ക് ഹോൾഡേഴ്സിന് നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണുള്ളത്. ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോഴത്തേനും നമുക്കറിയാം, ഇത്രയും ദിവസം ഇവിടെ കിടക്കുന്നു, പലതരത്തിലുള്ള അധിക്ഷേപങ്ങൾ നിങ്ങൾ കേൾക്കുന്നു. നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞതാണ്, പല നേതാക്കളെയും പോയി കണ്ടു, അവരിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ഒരു ഫലമില്ലാതെ പോകുമ്പോൾ
എൻ്റെ വീട് ട്രിവാൻഡ്രം തന്നെയാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് അങ്ങനെ എല്ലാ ജില്ലയിൽ നിന്നുള്ളവരാണ്. അവരെല്ലാവരും വിങ്ങിപ്പൊട്ടിയാണ് നിൽക്കുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മളിവിടെ കാണും. എന്നിട്ട് നമ്മൾ എല്ലാവരും കൂടെ പിരിയത്തുള്ളൂ, കരയൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മളോട് വലിയ ചതി എന്തിനാ ഇങ്ങനെ കാണിച്ചതെന്ന് ഉള്ള ഇപ്പോഴും ആ ഒരു ചോദ്യം നിൽക്കുന്നുണ്ട്. എന്തിനാ അവരിനി ഇപ്പോൾ ഇന്ന് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. രണ്ട് ദിവസം കൂടി വേണ്ട, നാളെയോ മറ്റന്നാളോ അടുത്ത റാങ്ക് ലിസ്റ്റ് വരുവാണ്. ആ കുട്ടികൾക്കെങ്കിലും നല്ലൊരു വേക്കൻസി കൊടുത്ത് അവരെല്ലാവരെയും ജോലിയിലേക്ക് എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഗതിയും ഇങ്ങനെയായി.
എന്തായാലും ഈ ഉദ്യോഗാർത്ഥികൾ തിരിച്ച് മടങ്ങുമ്പോൾ വലിയ ചോദ്യങ്ങളാണ് സർക്കാരിന് മുന്നിൽ ബാക്കി നിൽക്കുന്നത്. ഈ നിയമനം എന്തുകൊണ്ട് നടത്തിയില്ല എന്നുള്ളത് തന്നെയാണ്. വേക്കൻസികൾ ഉണ്ടായിട്ടും സർക്കാർ എന്തുകൊണ്ട് ഇവരുടെ ഈ ഒരു സമരത്തിന് മുന്നിൽ വാതിലടച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, ഈ പി എസ് സി പരീക്ഷകളിൽ ഈ യുവാക്കൾ കൂടുതലേക്ക് എത്തുമ്പോൾ എന്ത് വിശ്വാസമാണ് ഈ ഒരു പരീക്ഷകളിൽ ഉള്ളത് എന്നുള്ളൊരു ചോദ്യചിഹ്നവും ബാക്കിയാക്കിയാണ് എന്തായാലും ഈ ഉദ്യോഗാർത്ഥികൾ പോകുന്നത്. അവസാന ദിവസമായി ഇന്ന് ഇവർ റാങ്ക് ലിസ്റ്റും അതുപോലെ തന്നെ ആ ഹോൾ ടിക്കറ്റ് അടക്കം കത്തിച്ചായിരുന്നു അവരുടെ അവസാന ദിവസത്തെ പ്രതീക്ഷകൾക്ക് അവർ ആസ്തമം കുറിച്ച് അല്ലെങ്കിൽ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നത്.